Hello, welcome back to Nishas world channel. എന്തൊക്കെയുണ്ട് കൂട്ടരെ വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ? അപ്പോൾ ഇന്ന് നമ്മൾ വൈകിട്ടുള്ള കുറച്ച് ജോലികളും തിരക്കുകളൊക്കെയാണ് കേട്ടോ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എന്താണ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞങ്ങളും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടാ. വൈകിട്ട് ജോലി കഴിഞ്ഞ് വന്നാലും ഇവിടെ ഉണ്ടാവും വേണ്ടോളം ജോലികൾ, നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട്. രാവിലെ ആ തിരക്കിലൊക്കെ ആയിട്ട് കിച്ചണിലെ കാര്യങ്ങളും ഒക്കെ ചെയ്തിട്ട് പോകുന്നതല്ലേ. ജോലി കഴിഞ്ഞ് വന്നാലും നമുക്ക് വീട്ടില് ഇഷ്ടംപോലെ പണികളുണ്ടായിരിക്കും. എല്ലാം അത്യാവശ്യമുള്ളതൊക്കെ ഒന്നുകൊണ്ട് ഒതുങ്ങി കിട്ടിയാലേ നമുക്കൊരു സമാധാനം കിട്ടുള്ളൂ അല്ലേ? ജോലിക്ക് പോകുന്ന ആളുകൾക്ക് അറിയാം, പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ അലക്കാനുണ്ടായിരുന്നു. അലക്കാനുള്ളത് എന്താ പറയാ, മെഷീനിൽ ഇട്ടുണ്ടെങ്കിൽ വല്ലാതെ ഒന്നും ക്ലീൻ ആവില്ല. ഉണ്ണിക്കുട്ടനൊക്കെ കളിക്കാൻ പോയിട്ട് വരുമ്പോഴേക്കും, ഞാൻ പറഞ്ഞില്ലേ ഇപ്പൊ നീന്തലാണ് പ്രധാനം. അപ്പൊ ആ നീന്തി വരുമ്പോഴേക്കൊക്കെ ആ കായലിലൊക്കെ ചളിയും ചേറും എല്ലാം ഡ്രസ്സിലുണ്ടായിരിക്കും. അത് നമ്മൾ കല്ലിൽ തന്നെ നന്നായി കഴുകണം. കല്ലിലിട്ടാലും അത് നന്നായിട്ട് ക്ലീൻ ആയിട്ട് വരുന്നില്ല. അത് പിന്നെ മെഷീനിലിട്ടാ പറയണ്ടല്ലോ. അപ്പൊ കല്ലിലിട്ട് അലക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ പിന്നെ കൊട്ടത്തളൊക്കെ ഒന്ന് ഇലയൊക്കെ വീണ് കിടക്കുന്നുണ്ട്, അതൊക്കെ ഒന്ന് അടിച്ചു വാരി അവിടെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടു. ഇനി നമുക്ക് സോപ്പ് വെള്ളത്തില് അലക്കാനുള്ള തുണികളൊക്കെ നനച്ചു വെച്ചു കൂട്ടാ. ഇനി അലക്കട്ടെ. അവന്റെ ഡ്രസ്സിൽ എന്തോരം ചളിയാന്നറിയോ? അപ്പൊ ഇനി മതി നീന്താൻ പോയതെന്നൊക്കെ പറഞ്ഞാൽ അവൻ അനുസരിക്കുന്നില്ല. ഇനിയിപ്പോ ഏതായാലും സ്കൂള് തുറക്കുകയില്ലേ, +1-ന് അഡ്മിഷന് വേണ്ടിയിട്ട് ഇനി 18-ാം തീയതി മുതൽ ക്ലാസ് തുടങ്ങും. അപ്പോഴേക്ക് 10-ാം തീയതി 17-ാം തീയതി ആയിട്ട് സെക്കൻഡ് അലോട്ട്മെന്റും തേർഡ് അലോട്ട്മെന്റും ഉണ്ട്. അതിലേതിലെങ്കിലും കിട്ടുമെന്ന് വിചാരിക്കുന്നു അടുത്തേക്ക്. ഇപ്പോ കാടഞ്ചേരി ഹൈസ്കൂളിലല്ലേ കിട്ടിയുള്ളത്. അപ്പൊ അത് പോവാൻ താല്പര്യമില്ല. സയൻസിന് തന്നെ കിട്ടിയിട്ടുണ്ട്. എന്നിരുന്നാലും ഇവിടെ അടുത്തുള്ള സ്കൂളുകളിൽ കിട്ടുകയാണെങ്കിൽ വളരെ സൗകര്യമായിരുന്നേ. അപ്പൊ അതും കൂടി കിട്ടിക്കഴിഞ്ഞാൽ ഒരു സമാധാനമുള്ളൂ. അപ്പൊ അവന്റെ ഡ്രസ്സുകളും എല്ലാം അലക്കാൻ തന്നെയാണ്. ഇപ്പൊ കല്ലിലിട്ട് അലക്കിയാൽ തന്നെ ക്ലീൻ ആവുള്ളൂ. അപ്പൊ അതുവരെ അവന്റെ കളികളൊക്കെ തന്നെയാണ്. എന്തായാലും മക്കള് കളിക്കട്ടെ, ഇനി ഒരുപാട് പഠിക്കാനും ഉണ്ടാവുമല്ലോ. ആ സമയത്ത് അവൻ പഠിച്ചോളും. പിന്നെ 10ാം ക്ലാസ്സിലൊക്കെ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്തിരുന്നു കേട്ടോ. അവന്റെ മാക്സിമം ചെയ്തിട്ടുണ്ട്. പിന്നെ ഇപ്പോ അത്രയൊക്കെ തന്നെയല്ലേ നമുക്കും പ്രതീക്ഷിക്കണ്ടു. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോ ഞാന് ടാങ്കില് വെള്ളം തീരില്ല. അപ്പൊ ഞാൻ മോട്ടർ അടിക്കട്ടെ. മോട്ടർ അടിക്കാൻ മോട്ടർ ഇട്ടിട്ടുണ്ട്. അപ്പൊ ടാങ്കിലേക്ക് വെള്ളം കയറട്ടെ. ചില ദിവസങ്ങളിലേ മോട്ടർ അടിക്കാൻ മറക്കും. അപ്പൊ വെള്ളം ഇല്ലാതെ രാവിലെയൊക്കെ ഈ ജോലികളുടെ ഇടയിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ ഗ്യാസ് കഴിഞ്ഞ് ഞാൻ 2 സിലിണ്ടർ ഉണ്ട്, പക്ഷെ ഞാൻ അത് ബുക്ക് ചെയ്യാൻ മറന്നുപോയി. ഗ്യാസൊക്കെ ഇല്ലാതെ ആകുമ്പോഴുള്ള ഒരു ബുദ്ധിമുട്ട് എന്താ രാവിലത്തെ സമയം. അപ്പൊ അങ്ങനെയൊക്കെയാണ്. അപ്പൊ ടാങ്കി നിറഞ്ഞ വെള്ളം പോകുന്നുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. അപ്പൊ എല്ലാവരും വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പൊ നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരണ്ട്. കണ്ടില്ലേ, ഇങ്ങനെയാണ് ടാങ്കിൽ നിന്ന് വെള്ളം പോയിട്ട് അവിടെ വെള്ളമൊക്കെ വീണ് കിടക്കുന്നുണ്ട്. ടാങ്കി നിറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഓഫാക്കട്ടെ. Okay, bye.